ശബരിമല ശ്രീകോവിലുമായി ബന്ധപ്പെട്ട കട്ടിളപ്പാളികളും വാതിൽപ്പാളികളും ശ്രീകോ മറ്റേ ദ്വാരപാലക ശില്പങ്ങളുമൊക്കെ സ്വർണം പൊതിഞ്ഞ വിജയ് മല്യ മുപ്പത്തിമൂന്ന് കിലോ സ്വർണം ഉപയോഗിച്ച് പൊതിഞ്ഞ ഇത് മുഴുവനും ചെമ്പാക്കി മാറ്റിയത് ചെമ്പ് കള്ളൻ. ചെമ്പ് കള്ളൻ ആരാണ്? വാസുവാണ് ചെമ്പ് കള്ളൻ. വാസു ആരാണ്? സി പി എമ്മിന്റെ സമുന്നതനായ നേതാവാണ്. സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് എന്ന് പോലും പറഞ്ഞ പോരാ, പിണറായി വിജയന്റെ പിണറായി വിജയന്റെ സ്വന്തക്കാരൻ, അടുപ്പക്കാരൻ. പണ്ട് പി കെ ഗുരുദാസനൊക്കെ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു വാസു. അതിനുശേഷം വാസുവിന് കൊടുക്കാത്ത സ്ഥാനങ്ങളില്ല, കൊടുക്കാത്ത സ്ഥാനങ്ങളില്ല. ദേവസ്വം കമ്മീഷണർ രണ്ട് പ്രാവശ്യം, അത് കഴിഞ്ഞ് ദേവസ്വം പ്രസിഡന്റ്. ശബരിമലയിലെ യുവതികളൊക്കെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് വാസു നടത്തിയ പോരാട്ടങ്ങൾ ഇവിടത്തെ ഒരു ഭക്തനും മറക്കില്ല കേട്ടോ, ഒരു ഭക്തനും മറക്കില്ല. യുവതികളെയൊക്കെ വിളിച്ച് ശബരിമലയ്ക്ക് കയറ്റിയതേ ഈ പറയുന്ന കള്ളനാണ്, അമ്പലക്കള്ളൻ. ആ അമ്പലക്കള്ളനാണ് പിടിയിലായത്. അപ്പോൾ വാസു എന്ന് പറയുന്ന അമ്പലക്കള്ളൻ, സി പി എമ്മിന്റെ അമ്പലക്കള്ളൻ പിടിയിലായി എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അത് മനോരമ ആഘോഷിച്ചിരിക്കുകയാണ്. മനോരമ ആഘോഷിക്കാതെ പിന്നെ മനോരമയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഏ ആകെ നാണം കെട്ട് സി പി എമ്മാരിപ്പോ തലയിൽ മുണ്ടിട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. തലയിൽ മുണ്ടിട്ട് പോവാ, അമ്പലക്കള്ളൻ പോകുന്നേ, അമ്പലക്കള്ളൻ പോകുന്നേ എന്ന് നാട്ടുകാർ പറയുകയാണ്. സി പി എമ്മുകാരെ കാണുമ്പോ സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകർക്ക് പുറത്തിറങ്ങിക്കൂടാ, പുറത്തിറങ്ങിക്കൂടാ, അമ്പലക്കള്ളൻ അമ്പലക്കള്ളൻ എന്ന് നാട്ടുകാർ മുഴുവൻ വിളിച്ചു പറയുകയാണ്. അപ്പോഴാണ് അടുത്ത മാസം പതിമൂന്നാം തീയതി റിസൾട്ട് വരാൻ പോകുന്നത്. എന്തിന്റെ അറിയോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ. ആരെങ്കിലും ഏതെങ്കിലും ഒരു വിശ്വാസി, ഏതെങ്കിലും ഒരു വിശ്വാസി, ഹൈന്ദവ വിശ്വാസി അമ്പലക്കള്ളന്മാർക്ക് വോട്ട് ചെയ്യോ? അമ്പലക്കള്ളന്മാർക്ക് വോട്ട് ചെയ്യോ? നിങ്ങൾ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി, അമ്പലക്കള്ളന്മാരുടെ പാർട്ടി, ശബരിമല കൊള്ളയടിച്ച പാർട്ടി അതിദയനീയമായി പരാജയപ്പെടാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അമ്പലക്കള്ളൻ വാസു. അമ്പലക്കള്ളൻ വാസു എന്ന് പറഞ്ഞാൽ അമ്പലക്കള്ളൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അമ്പലക്കള്ളന്മാരായ മാർക്സിസ്റ്റ് പാർട്ടി. ഇനി ഇതിന് പിന്നാലെ ഇനി പിന്നാലെ ആരൊക്കെയുണ്ട്? ഇനി ഒരുപാട് അമ്പലക്കള്ളന്മാരുണ്ട്. ഈ കാലത്ത് മന്ത്രിയായിരുന്ന ആരുണ്ട്? കടകംപള്ളി സുരേന്ദ്രനുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ തലയൊക്കെ ഇപ്പൊ എസ് ഐ ടിയുടെ കക്ഷത്താണ്. എസ് ഐ ടിയുടെ കക്ഷത്താണ് കടകംപള്ളി സുരേന്ദ്രന്റെ തല. ഇങ്ങേ പുറത്ത് ഇങ്ങേ പുറത്ത് ആരുടെ? പത്മകുമാർ. അന്നത്തെ വേറെ പ്രസിഡന്റ് ഉണ്ട്, ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ. ഇനിതാ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇതാ സ്ഥാനമൊഴിഞ്ഞ P S Prashanth. P S പ്രശാന്തിനും വാസവനൊന്നും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും എല്ലാവരും കൊള്ളയിൽ പങ്കുപറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ ഈ ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ. അതിനുള്ളിൽ അതിനുള്ളിൽ വീണ്ടും സി പി എമ്മിലെ കള്ളന്മാരെ എസ് ഐ ടി പിടിക്കുമെന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കേട്ടോ. ആ രീതിയിലാണ് പറയുന്നത്. എൻ വാസു അറസ്റ്റിൽ, ശബരിമല സ്വർണ്ണക്കൊള്ള പിടിവീണു. ബോർഡിനും ഇതുവരെ പറഞ്ഞ എന്താണ്? ഏ ബോർഡ് ബോർഡിനൊരു ഉത്തരവാദിത്വമില്ല, ബോർഡിന് ഉത്തരവാദിത്തമില്ല, ബോർഡ് പ്രസിഡന്റിന് ഉത്തരവാദിത്വമില്ല, മന്ത്രിക്ക് ഉത്തരവാദിത്വമില്ല. ഉത്തരവാദിത്തം മുഴുവൻ ആർക്കാണ്? ഉദ്യോഗസ്ഥന്മാർക്ക്. ഈ ഉദ്യോഗസ്ഥന്മാരാരാണ്? ഈ ഉദ്യോഗസ്ഥന്മാര് യു ഡി എഫിലെ ഉദ്യോഗസ്ഥന്മാരാണ്, കോൺഗ്രസിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. ഈ മുരാരി ബാബുവും പിന്നെ മറ്റേ പോറ്റിയൊക്കെ ആരാണ്? അതൊക്കെ കോൺഗ്രസിന്റെ ആൾക്കാരാണ്, ഉമ്മൻചാണ്ടിയുടെ ആൾക്കാരാണ്, സതീശന്റെ ആൾക്കാരാണ്, സുധാകരന്റെ ആൾക്കാരാണ്, മുരളീധരന്റെ ആൾക്കാരാണ്. അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞങ്ങളോ ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, ഞങ്ങള് വെറുതെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ പ്രസിഡന്റായി ഞങ്ങളിങ്ങനെ ദൂർത്തടിക്കുക, അത്രയേ ഉള്ളൂ. ഞങ്ങള് ഞങ്ങളെ പ്രസിഡന്റ് ഞങ്ങളെ മന്ത്രിക്കൊന്നും ഇതൊന്നും നോക്കലില്ല. എന്ത് ശബരിമല, ഏത് ശബരിമല, ഞങ്ങൾക്ക് അതൊന്നും പ്രശ്നമില്ലാന്നേ, ഞങ്ങൾ നോക്കില്ല. അതൊക്കെ നോക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്, ഉദ്യോഗസ്ഥന്മാരാണ് കൊള്ള നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരുടെ മൂട് പൊള്ളിയിരിക്കുകയാണ്. മൂട്ടിലിട്ടിട്ടാണ് എസ് ഐ ടി പൊട്ടിച്ചിരിക്കുന്നത്. അതോടുകൂടി പിണറായി വിജയൻ പിണറായി വിജയനൊക്കെ പിണറായി വിജയൻ പിന്നെ ഉളുപ്പന്മാരില്ലാത്തതുകൊണ്ട് പിണറായി വിജയനും അപ്പം ഗോവിന്ദനൊക്കെ എന്നും പറയാം. അപ്പം ഗോവിന്ദൻ പറയുന്നത് ഓ എന്തെങ്കിലും ആവട്ടെ, അറസ്റ്റ് നടക്കട്ടെ, അറസ്റ്റ് നടക്കട്ടെ എന്നൊക്കെ പറയുന്നത്. ഇതുവരെ ഇവരൊക്കെ സംരക്ഷിച്ചിരിക്കുകയാണ്, ഇതുവരെ ഇവരെയൊക്കെ സംരക്ഷിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹൈക്കോടതി കർശനമായ നിർദ്ദേശങ്ങളോടെ, കർശനമായ കർശനമായ ഉപാധികളോടെ അവര് തന്നെ നിയമിച്ച, അവര് തന്നെ കണ്ടെത്തിയ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അന്വേഷിപ്പിച്ചത്. ആ കോടതിയുടെ ഏറ്റവും കർശനമായ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നു വരുന്നത്. അതുകൊണ്ട് ഇനി വരും നാളുകളിൽ സി പി എമ്മിന്റെ കപടമുഖം കപടമുഖം തെളിയുകയാണ്. കാരണം സി പി എം നടത്തിയത് ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയാണ്. അയ്യപ്പനെ അയ്യപ്പൻ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? അയ്യപ്പനും മാളിയപ്പുറവും കല്യാണം കഴിച്ചു അല്ലെ? അയ്യപ്പനും മാളിയപ്പുറവും കല്യാണം കഴിച്ചു എന്ന് പറയുന്ന അധമൻ പൂമരം ഇപ്പോഴും ഉണ്ട് അല്ലെ? അത്തരത്തിൽപ്പെട്ട അധമന്മാരെ, ഈ തന്ത്രിയെ കുറിച്ചൊക്കെ പിണറായി വിജയൻ പറഞ്ഞ അസഭ്യങ്ങൾ പുറത്തു പറയാൻ പറ്റാവുന്നതാണ്. അമ്പലത്തിൽ പോകുന്ന സ്ത്രീകളെ കുറിച്ച് ശ്രീമതി ടീച്ചർ പറഞ്ഞ അസഭ്യങ്ങൾ പുറത്തു പറയാവുന്നതാണ്. ഓരോ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ സി പി എമ്മിലെ ഓരോ നേതാക്കന്മാരും ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികളെ ഏറ്റവും കൂടുതൽ അപഹസിക്കുകയായിരുന്നു അല്ലേ? തിരിച്ചടിയാണ്, അടിയടിയാണ്. കാരണം അയ്യപ്പനോട് കളിക്കരുത് കേട്ടോ, അയ്യപ്പനോട് കളിക്കരുത് സഖാക്കളെ. സഖാക്കളെ എന്നല്ല, ഇനി സഖാക്കളെ എന്ന് വിളിക്കേണ്ട, അമ്പലക്കള്ളന്മാരെ. കേരളത്തിലെ അമ്പലക്കള്ളന്മാർ ആര് എന്ന് ചോദിച്ചാൽ അത് സി പി എം ആണ്, സി പി എം ആണ്, സി പി എം ആണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ വാർത്ത. N Vasu അറസ്റ്റിൽ. ദേവസ്വം ബോർഡിൽ നിന്ന് ആദ്യത്തെ അറസ്റ്റ്, ബോർഡിൽ നിന്ന് ആദ്യത്തെ അറസ്റ്റ് തുടങ്ങിയിട്ടുള്ളൂ. മലപ്പടക്കം പൊട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇനി പൊട്ടി പടപട എന്ന് പൊട്ടാൻ പോകുന്നത് കാത്തിരിക്കുക സി പി എമ്മിലെ അന്തം കമ്മികളെ എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത താര് അടുത്ത അടുത്തതാര് ഇനി ആർക്കാണ്, ഇനി ആരാണ്, ഇനി ആരാണ് ജയിലിനുള്ളിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് മലയാള മനോരമ ഉള്ളിലെ പേജിൽ കൊടുത്തിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ തെളിയുകയാണ് കേരളത്തിലെ അമ്പല കൊള്ളക്കാർ, അമ്പലക്കള്ളന്മാർ ആരാണ്? സി പി എമ്മുകാരാണ് അമ്പലക്കള്ളന്മാർ. അയ്യപ്പനെ കൊള്ളയടിച്ചത് സി പി എമ്മുകാരാണ് എന്ന് പറയുന്ന ആ ഒരൊറ്റ കാര്യം മാത്രം മതി. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു മനുഷ്യൻ പോലും, ഒരു വിശ്വാസി പോലും സി പി എമ്മിന് വോട്ട് ചെയ്യില്ല. കാരണം വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു, ശബരിമല കൊള്ള നടത്തിയത് സി പി എം ആണ്, സി പി എം ആണ്, സി പി എം ആണ്.